കോഴിക്കോട് തകർന്നു വീണ തോരായിക്കടവ് പാലത്തിന്റെ നിർമ്മാണത്തിൽ അപാകതയെന്ന് കിഫ്ബി. പാലത്തിന്റെ 6-7 തൂണുകളെ ബന്ധിപ്പിക്കുന്ന സ്റ്റേജിംഗ് വർക്കിലാണ് അപാകത. ഡ്രോയിങ്ങിലുണ്ടായിരുന്നതിന് വിരുദ്ധമായിരുന്നു നിർമ്മാണം. മെയ് മാസത്തെ പരിശോധനയിൽ ഇത് കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിപ്പ് ചുമതലയുള്ള KRFBക്ക് മെമ്മോ നൽകിയെന്നും എന്നാൽ മറുപടി ലഭിച്ചില്ലെന്നും കിഫ്ബി വിശദീകരിച്ചു. ഷബീർ ഒമർ വിവരങ്ങൾ നൽകും. ഷബീർ, നേരത്തെ തന്നെ ഇതിന്റെ ഡിസൈനിൽ ഉണ്ടായിരുന്നത് പോലെയല്ല പണി നടന്നതെന്ന് പറയുന്നു. അപ്പോൾ അതിന് വളരെ പെട്ടെന്ന് തന്നെ അത് കണ്ടെത്താൻ കഴിഞ്ഞു. എന്നിട്ടും മറുപടി ലഭിച്ചില്ല എന്നുള്ളതിന്റെ പേരിൽ അതിന്റെ ഒരു നിർമ്മാണം നടക്കുകയായിരുന്നു. എന്താണ് ഉണ്ടായത്?
ജിൽസി, കോഴിക്കോട് തോരായിക്കടവ് പാലം തകർന്നതിൽ വലിയ ആരോപണം ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിനെതിരെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ കൂളിമാട് പാലം തകർന്നതുൾപ്പെടെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനിയാണ് ഈ പാലവും നിർമ്മിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തി നടപടി സ്വീകരിക്കുമെന്നാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയത്. എന്നാൽ അതേസമയം ഈ പദ്ധതിക്ക് ധനസഹായം നൽകുന്ന, സഹായധനം നൽകുന്ന കിഫ്ബി ഇപ്പോൾ ഈ പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിന് വീഴ്ച സംഭവിച്ചു എന്ന കുറ്റപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കിഫ്ബിയുടെ ഈ വിശദീകരണം. അതായത് കഴിഞ്ഞ മെയ് മാസത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന, ഈ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട പരിശോധന കിഫ്ബി നടത്തിയിരുന്നു. ആ സമയത്ത് ഈ 6-7 തൂണുകളെ ബന്ധിപ്പിക്കുന്ന സ്റ്റേജിംഗ് വർക്കിൽ ഈ ഡ്രോയിങ്ങിൽ ഉണ്ടായിരുന്നതിന് അനുസരിച്ചല്ല നിർമ്മാണ പ്രവൃത്തി എന്ന് കണ്ടെത്തി. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് KRFBക്ക് ഒരു മെമ്മോ നൽകി. എന്താണ് സംഭവിച്ചത്, എന്തെങ്കിലും തരത്തിലുള്ള പരിശോധന നടത്തിയാണോ ഇത്തരത്തിൽ നിർമ്മാണം നടത്തുന്നത് എന്നതടക്കം ചോദിച്ച് ഒരു മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഈ മെമ്മോ അവഗണിച്ചു, ഇതുവരേക്കും മറുപടി നൽകിയിട്ടില്ല എന്നാണ് കിഫ്ബി വിശദീകരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇക്കഴിഞ്ഞ 14-ാം തീയതി 3-4 തൂണുകളെ ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് വർക്കുകൾക്കൂടെ രണ്ടാം ഗർഡറിന്റെ കോൺക്രീറ്റ് പണികൾ പുരോഗമിക്കുന്നതിനിടെ ഇതിന്റെ സ്റ്റേജിംഗ് സ്ട്രക്ചർ തകർന്നത്. എന്തായാലും ഈ സംഭവത്തിൽ KRFBയുടെ വിശദീകരണം കോൺക്രീറ്റ് പമ്പ് ബ്ലോക്കായി പൈപ്പിൽ മർദ്ദം കൂടി എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി വിശദീകരിക്കുന്നത്. തുടർന്ന് ഗർഡർ സ്ഥാപിച്ച സ്റ്റീൽ സ്ഥാപിച്ച മരക്കെട്ട് ഇളകിയാണ് ഈ അപകടമുണ്ടായതെന്നാണ് ഈ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി വിശദീകരിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ ഈ നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്ന പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിനെ കുറ്റപ്പെടുത്തി പദ്ധതിക്ക് ധനസഹായം നൽകുന്ന കിഫ്ബി രംഗത്തെത്തിയിരിക്കുന്നത്. ജിൽസി.